വരുമല്ലോ. അപ്പൊ ഇങ്ങനെ ഈ രാജ്യത്ത് എനിക്കിനി ജീവിക്കാൻ പറ്റില്ല, ഇവിടെ കാഫിറുകളും ഒക്കെ കൂടി ഇങ്ങനെ ജീവിക്കുവാണ്, അതുകൊണ്ട് എനിക്ക് ഇവിടുത്തെ ജീവിതം അസഹ്യമാണ് എന്ന് തോന്നിയിട്ടാണ് ഇവർ ഐസിസിലേക്കും മറ്റുമൊക്കെ പോയിട്ട് പൊട്ടിത്തെറിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. അങ്ങനെ ഇന്ത്യൻ മുസ്ലിങ്ങളെയൊക്കെ കൊന്നൊടുക്കുക എന്ന ലക്ഷ്യത്തിനു വേണ്ടിയാണ് ഇവർ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. ഇതുപോലെ ഐസിസിലേക്ക് പോയിട്ടുള്ള ഒരുപാട് ആളുകൾ ഉണ്ടായിരുന്നു. ഞാൻ തുടക്കം മുതൽ പിന്നെയും പിന്നെയും പറയുന്നു, ഇതിൻ്റെ മൂല കാരണം ഒരു കിതാബാണ്. 6-ാം നൂറ്റാണ്ടിലെ ഒരു കിതാബുണ്ടാക്കിയ സംസ്കാരമാണ് ഇങ്ങനെ കാലന്മാരെ, കൊലയാളികളെ, ഭീകരവാദികളെ, ശവം തീനികളെ, ശവഭോഗികളെ പൊട്ടിത്തെറിക്കുമാർ സ്ഫോടക വസ്തുക്കളുമായി ചിതറിത്തെറിക്കുന്ന ഭീകരന്മാരെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത് ഈ കിതാബാണ്. ഈ കിതാബാണ് ഇതിന്റെ കാരണം. സംശയമാണെങ്കിൽ നോക്കിക്കോ.
ചെങ്കോട്ട ഭീകരാക്രമണത്തിന് മുൻപുള്ള ഉമറിന്റെ വീഡിയോ പുറത്ത്. സ്ഫോടനങ്ങളെ ന്യായീകരിച്ച ഉമർ ചാവേർ ആക്രമണങ്ങളെ തെറ്റിദ്ധാരണയോടെ കാണുന്നുവെന്നും വീഡിയോയിൽ.
One of the very misunderstood concept is concept of what has been labeled as suicide bombing. It is martyrdom operations, and it is being known in Islam. There are multiple contraindications, there are multiple arguments that have been brought against it. Martyrdom operations. When a person presumes
ഞാനത് നിങ്ങൾക്ക് നല്ലതുപോലെ കാണിച്ചു തരാം, ഇയാൾ പറയുന്ന മുഴുവൻ ഭാഗങ്ങളും. ഇപ്പം പറയുന്നത് ഇതിനകത്ത് വായിക്കാം കേട്ടോ. വളരെ തെറ്റിദ്ധാരണയുള്ള, തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട ഒരു ആശയമാണ് സൂയിസൈഡ് ബോംബിംഗ് എന്ന് വിളിക്കുന്ന ഇത് രക്തസാക്ഷിത്വമാണ്. ഇത് ഇസ്ലാമിൽ അറിയപ്പെടുന്ന കാര്യമാണ്. ഇതിനെതിരെ നിരവധി എതിർവാദങ്ങളുണ്ട്. രക്തസാക്ഷിത്വപരമായിട്ടുള്ള കടമയാണ് നമ്മൾ ചെയ്യുന്നത്. ഒരു വ്യക്തി താൻ മരിക്കുമെന്ന് ഉറപ്പാണെന്ന് മുൻകൂട്ടി തീരുമാനിക്കുമ്പോൾ ഒരു പ്രത്യേക സ്ഥലത്ത് ഒരു പ്രത്യേക സമയത്ത് അപ്പോൾ അയാൾ മരിക്കുമെന്ന ധാരണയ്ക്കെതിരായി പ്രവർത്തിക്കുകയാണ് ആ പ്രത്യേക സാഹചര്യത്തിൽ. അതായത് അവൻ എപ്പോഴാണ് മരിക്കുന്നത്, എന്തിനു വേണ്ടിയാണ് മരിക്കുന്നത് എന്ന് നേരത്തെ തന്നെ അള്ളാഹു തീരുമാനിച്ച കാര്യങ്ങളാണല്ലോ. അങ്ങനെ അള്ളാഹുവിനു വേണ്ടി അവൻ മരിക്കുവാണ്. അതുകൊണ്ട് അവന് മരിക്കുന്നതിനെ കുറിച്ചോ അതിന് പിന്നീടുണ്ടാകുന്ന വസ്തുതകളെക്കുറിച്ചോ ഒന്നും യാതൊരു വേദനയുമില്ല. ഈ കിതാബാണ് വില്ലൻ എന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലായോ?
ഇതാണ് അതിന് കാരണം. ഈ കിതാബ് ഉൽപ്പാദിപ്പിച്ച സംസ്കാരം ലോകത്തെ മുഴുവനും വിഴുങ്ങുന്ന അഗ്നിയാണ്. ഇന്നും മനുഷ്യൻ പരസ്പരം തലതല്ലി കീറാൻ കാരണം ഈ കിതാബാണ്. ഈ കിതാബാണ്. ഈ കിതാബിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഉൾക്കൊണ്ട് അവർ തലതല്ലി കീറാൻ തയ്യാറായിട്ട് രംഗത്ത് വരുവാണ്. നമ്മൾ ഇത് ബോധവൽക്കരണം നടത്തുമ്പോൾ ഇവര് പബ്ലിക്കിൽ ആളുകളോട് പറയുന്നത് എന്തെന്നറിയാമോ? യുക്തിവാദികളുടെ വീഡിയോകൾ നിങ്ങൾ കാണരുത് എന്നാ, നമ്മളോട് ചോദ്യങ്ങൾ ചോദിക്കരുത് എന്നാ പറയുന്നത്. അങ്ങനെ ചോദിച്ചാൽ നിങ്ങൾക്ക് കൂടുതൽ കൂടുതൽ സംശയങ്ങൾ ഉണ്ടാകത്തില്ലേ, അതുകൊണ്ടത് പാടില്ല എന്ന്.
യുക്തിവാദികളെ പിന്നാലെ വല്ലാതെ പോകണ്ട, അവർക്ക് മറുപടി പറഞ്ഞിട്ടും ഇവിടെ നമ്മളെ മതം എന്ന് പറഞ്ഞാൽ അങ്ങനെ യുക്തി നോക്കാൻ കഴിയോ? അപ്പൊ അവിടെ ചെന്നിട്ട് ഇത്തരം വിഷയങ്ങൾ ഇടപെട്ടാൽ കൗമ് വിചാരിക്കും കാര്യം എന്തായാലും ഇവര് പറഞ്ഞതിൽ ശരിയുണ്ടല്ലോ.
ഒന്നാമത്തെ കാര്യം, യുക്തിവാദികളോട് സംസാരിക്കണമെങ്കിൽ അറിവ് വേണം, വിവരം വേണം, വിവേകം വേണം, മിനിമം അക്ഷരാഭ്യാസമെങ്കിലും വേണം. കാരണം നമ്മൾ എന്തെങ്കിലും ഒരു റെഫറൻസിന് വേണ്ടിയിട്ടൊരു ഖുർആൻ വാചകം കൊടുത്താൽ ഇവർക്കത് എന്താണ് എന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ അറിയണ്ടേ? അതാണ് ഈ ഗാസ പ്രശ്നമൊക്കെ വന്ന സമയത്ത്, ഇസ്രായേൽ ഹമാസ് പ്രശ്നം വന്ന സമയത്ത് ഇസ്രായേലിലെ മനുഷ്യന്മാരെ കയറി ചൊറിയാൻ പോയി ഹമാസ് പണി വാങ്ങിച്ചു. എന്തുകൊണ്ടാ? അതും ആ പുസ്തകമാണ് കാരണമെന്ന് നമ്മൾ തുറന്നു പറഞ്ഞു പോയി. ഗാസയിലെ കുഞ്ഞുങ്ങളുടെ അതേ വേദന തന്നെയാണ് നൈജീരിയയിലെ തൊലി കറുത്ത കുഞ്ഞുങ്ങൾക്കും എന്ന് നമ്മൾ പറഞ്ഞു പോയി. അത് തന്നെയാണ് ബംഗ്ലാദേശിലെ കുഞ്ഞുങ്ങളുടെ വേദനയും എന്ന് നമ്മൾ പറഞ്ഞു പോയി. പക്ഷെ അത് തുറന്ന് പറയുന്നവരെ ഒന്നും ഇന്ന് സമൂഹം അംഗീകരിക്കുന്നില്ല, മുസ്ലിം സമുദായം അംഗീകരിക്കുന്നില്ല കേട്ടോ. അവരൊക്കെ അനുഭവിക്കേണ്ടി വരുന്നത് ഒരുപാട് സോഷ്യൽ മീഡിയയിൽ നമ്മൾ കാണുന്നില്ലേ, എന്തെല്ലാം രൂപത്തിലുള്ള പ്രഹസനങ്ങളാണ്, എന്തെല്ലാം രൂപത്തിലുള്ള വിമർശനങ്ങളാണ്, ഗോസിപ്പുകളാണ്. ഇതൊക്കെ സർവ്വസാധാരണമാണ് കേട്ടോ. നമ്മളിതൊക്കെ കേൾക്കാൻ ബാധ്യസ്ഥരാണ്. കാരണം ഒരു സത്യം തുറന്ന് പറയുന്നുണ്ടല്ലോ. അതുകൊണ്ട് അവർ പറയുന്നവർ പറഞ്ഞോട്ടെ എന്നുള്ള നിലയ്ക്ക് നമ്മൾ നമ്മുടെ രാജ്യത്തിനു വേണ്ടി ഇത് സംസാരിച്ചു കൊണ്ടേയിരിക്കും.
നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പലസ്തീൻ ഐക്യദാർഢ്യമാണ്. പക്ഷെ തെറി വിളിക്കുന്നതും വെല്ലുവിളിക്കുന്നതും മോദിയെയും സംഘപരിവാറിനെയും നമ്മുടെ സ്വന്തം രാജ്യത്തെയാണ്.
മോദിയാണ്.
സത്യം പറയാലോ, ഇത്രയും നന്ദികെട്ട രണ്ട് രാജ്യങ്ങൾ, ഒന്ന് പാകിസ്ഥാൻ, പിന്നൊന്ന് പലസ്തീൻ. ഈ രണ്ട് രാജ്യങ്ങളും ഇന്ന് ഈ ഭൂമിയിൽ ഉള്ളതിന് കാരണക്കാരായിട്ടുള്ളത് പാകിസ്ഥാൻ, ഇന്ത്യയും പലസ്തീൻ, ഇസ്രായേലും. ഈ സമരം വിളിക്കുന്ന മൊണ്ണകൾക്കെല്ലാം അറിയാവുന്ന കാര്യം, ഈ ഗസ എന്ന് പറയുന്നത് ഈജിപ്തിന്റെ കയ്യിലായിരുന്നുവെന്നും അത് പിടിച്ചെടുത്ത് ഗസക്കാർ സ്വന്തമായി ഭരിക്കാൻ കൊടുത്തത് ഇസ്രായേലാണെന്നും വെസ്റ്റ് ബാങ്ക് എന്ന് പറയുന്നത് ജോർദാന്റെ കയ്യിലായിരുന്നുവെന്നും അത് പിടിച്ചെടുത്ത് ഇവർക്ക് സ്വയംഭരണത്തിന് വേണ്ടി കൊടുത്തത് ഇസ്രായേലാണ് എന്നും.
ഈ ജോർദാനും ഈ ഈജിപ്തും ഈ വെസ്റ്റ് ബാങ്കിലും ഗസയിലും കിടക്കുന്ന ഈ നന്ദി കെട്ട അവരുടെ വീട്ടിൽ കയറ്റാതിരിക്കാൻ ഇസ്രായേലും പാലസ്തീനും നടുക്ക് കെട്ടിയിരിക്കുന്ന മതിലിനേക്കാൾ വലിയ മതിൽ കെട്ടിയാണ് ജോർദാനും ഈജിപ്തും അവരവരുടെ രാജ്യം സംരക്ഷിക്കുന്നത്. അതുപോലെയാണ് നമുക്കുള്ള പാകിസ്ഥാനും ബംഗ്ലാദേശും. ഈ രണ്ട് വൃത്തികെട്ട രാജ്യങ്ങളും നമ്മുടെ രാജ്യത്തു നിന്നും വെട്ടി കഷ്ണമാക്കി നമ്മുടെ രാജ്യത്തിന്റെ തന്നെ സമ്പത്ത് അങ്ങോട്ട് കൊടുത്ത് ഈ രണ്ട് തെണ്ടികളെയും വളർത്തിയിട്ട് ഇവന്മാരിപ്പോ നമ്മുടെ തന്നെ രാജ്യത്തെ ആക്രമിക്കാനും അതിന് സപ്പോർട്ട് ചെയ്യാൻ നമ്മുടെ രാജ്യത്തെ കുറെ പാകിസ്ഥാൻ ഓളികൾ, പലസ്തീൻ ഓളികൾ, ബംഗ്ലാദേശ് ഓളികൾ, ഇതിനൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ഇവരുടെ മനുഷ്യത്വം, ഫേക്ക് സ്യൂഡോ മനുഷ്യത്വം, സ്യൂഡോ സെക്യുലറിസം, ഇതിലൊക്കെ പെട്ടുപോയ കുറെ മൊണ്ണകളും ഇവർക്ക് വേണ്ടി ജയ് വിളിക്കാനും. പക്ഷെ ഇതുപോലുള്ള തെണ്ടിത്തരങ്ങൾ കാണുമ്പോൾ ബാക്കിയുള്ള എന്നെ പോലുള്ള ആൾക്കാരെ വിഷമം എന്താ, നമ്മുടെ കുറെ സുഹൃത്തുക്കളുണ്ട്, നല്ലവരായ സുഹൃത്തുക്കൾ. അപ്പൊ അവര് വിചാരിക്കും നമ്മൾ ഇവർക്കൊക്കെ എതിരെയാണല്ലോ എന്ന്. അത് നിങ്ങൾ അങ്ങനെ വിചാരിക്കണ്ട. ഈ അരിയൽ കാരുണ്യമാണെന്നും ഡിപ്ലോമാറ്റിക് തെണ്ടിയും ഇത് കണക്ക് ഗസയ്ക്കും പലസ്തീനും വേണ്ടി നമ്മുടെ രാജ്യത്തിലെയും നമ്മുടെ ഭരണ സംവിധാനത്തെയും വെല്ലുവിളിച്ച് നടക്കുന്ന തെണ്ടികൾ അവരൊക്കെ അധികാരത്തിൽ എത്തിക്കഴിഞ്ഞാൽ ആദ്യം അവർ ആക്രമിക്കുക സംഘികളെ തന്നെ ആയിരിക്കും. അത് കഴിയുമ്പോഴോ സംഘികളല്ലാത്ത ഹിന്ദുക്കൾക്ക് നേരെ ആക്രമണം. കവയത്രി, അഭിനേതാക്കൾ, കുറെ വാഴകളുണ്ടല്ലോ, ഒന്നിനും കൊള്ളാത്ത കുറെ മൊണ്ണകൾ. ഈ മൊണ്ണകൾ എന്ത് ചെയ്യും? മതം മാറാം. അവർക്ക് മതം മാറാം, കുഴപ്പമില്ല. അങ്ങനെ
1000 പേരുടെ തലകളാണ് എൻ്റെ പ്രവാചകൻ അരിഞ്ഞിരിക്കുന്നതെങ്കിൽ ആ തലയരിയൽ കാരുണ്യമാണ് എന്ന് പറഞ്ഞു നടക്കുന്ന തെണ്ടികളെ കുറിച്ചിട്ടായി പറയുന്നത്.
അവർ മതം മാറും. അത് കഴിയുമ്പോൾ ആരുടെ നേരെ മാറും? എന്റെ സുഹൃത്തുക്കൾ, അത് ഞാനിപ്പോൾ പറഞ്ഞ എന്റെ നല്ലവരായ മുസ്ലിം സുഹൃത്തുക്കളുണ്ടല്ലോ, അല്ലെങ്കിൽ നിങ്ങളുടെയൊക്കെ നല്ലവരായിട്ടുള്ള മുസ്ലിം സുഹൃത്തുക്കൾ, അവരെ നേരെയാവും, അവരുടെ ഭാര്യമാരെ നേരെയാവും, അവരുടെ മക്കളുടെ നേരെയാവും. പിന്നെ അവർ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റാതെയാവും, അവർ ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാൻ പറ്റാതെയാവും.
ഇതാണ്
ഒരു പെണ്ണുണ്ടല്ലോ, കൊല്ലത്തിനെ സാക്ഷി നിർത്തി ഞാൻ പറയാണ്, മോദിയുടെ അമിത്ഷയുടെ ഇന്ത്യ അവസാനത്തെ ഇന്ത്യയാണ്, ഇതൊക്കെ പറയാൻ വേണ്ടി സ്റ്റേജിൽ പോയിട്ട്
ഞാൻ മോദീഷ, നിങ്ങൾക്ക് പിന്നോട്ട് പോകാനിടമില്ല, അതുകൊണ്ട് ഞങ്ങൾ ഇനിയും വിളിക്കും ചെപ്പരലേഖരെ ഇസ്ലാമോഫോബിയ. ഒരു തട്ടമിട്ട ഒരു പെണ്ണ് വിളിച്ചു പറഞ്ഞ് നമ്മൾ കേട്ടിട്ടില്ലേ? വേറൊരുത്തി പറഞ്ഞില്ലേ, മോദി ചായക്കടക്കാരൻ തെണ്ടിയുടെ മോനെ, നൈൻ്റെ മോനെ, നിന്നെ അങ്ങനെയടാ ഇങ്ങനെയടാ. പിന്നെ അയ്യോ ഞാനൊന്നും പറഞ്ഞിട്ടില്ല, സോറി സോറി. ശരി.
വീട്ടിന്റെ പടിയുടെ വെളിയിൽ ഇറങ്ങാൻ ഇവർ സമ്മതിക്കില്ല. അപ്പൊ ഈ അവസ്ഥയിലേക്ക് ഈ നാട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇത് അറിഞ്ഞൂടാതെ ഇവിടെ കിടന്നുകൊണ്ട് ഏതോ നാട്ടിലെ പലസ്തീൻ എന്ന് പറയുന്ന നന്ദികെട്ട നാട്ടിലെ
ആയിരക്കണക്കിന് കിലോമീറ്റർ അകലെ കിടക്കുന്ന ഗാസയ്ക്കു വേണ്ടി കരയുന്ന നാറികളെ നമ്മുടെ രാജ്യത്ത് 11 പേരാണ് ഡൽഹിയിലെ സ്ഫോടനത്തിൽ മരിച്ചത്. കലിമ ചൊല്ലാൻ ആവശ്യപ്പെട്ട് തലകൾ തുളയ്ക്കപ്പെട്ട് ഭാര്യയുടെയും മക്കളുടെയും മാതാപിതാക്കളുടെയും സഹോദരങ്ങളുടെയും മുമ്പിൽ വെച്ചു മരിച്ചു വീണത്, പിടഞ്ഞു വീണത് പഹൽഗാമിൽ 29 ഇന്ത്യക്കാരായിരുന്നു.
അവരോടാരോടും നിനക്കൊന്നുമില്ലാത്ത ഒരു വേദന ഗാസയിലെ കുഞ്ഞുങ്ങളോടുണ്ടാകുമ്പോൾ ഞങ്ങൾ തുറന്നു പറയും ചില കാര്യങ്ങൾ. അരിയും മലരും കുന്തിരിക്കവും ഒക്കെ വാങ്ങി വീട്ടിൽ കാത്തുവെച്ചോ, വരുന്നുണ്ടടാ വരുന്നുണ്ടടാ നിന്റെയൊക്കെ കാലന്മാരെന്ന്. ആദ്യത്തെ മാത്രം ലക്ഷ്യമാണ് സംഘികൾ. അടുത്ത ലക്ഷ്യം ആരാണെന്നറിയാമോ? ഇസ്ലാമിക ആധിപത്യം ഏതൊക്കെ രാജ്യത്ത് ആദ്യം സ്ഥാപിക്കപ്പെട്ടിട്ടുണ്ടോ അവിടെ ആദ്യത്തെ കാലന്മാരാകുന്നത് ആരുടേതാണെന്നറിയാമോ? കമ്മികളുടെയാ. ആദ്യം അവരെ നാട്ടിൽ നിന്ന് പുറത്താക്കുന്നതും കഴുത്തറുക്കുന്നതും കമ്മികളുടേതാണ് എന്നും മറന്ന് അവർക്ക് പിന്തുണയറിയിച്ച് കൂടെ നിൽക്കുന്ന ആളുകളോടല്ല നമുക്ക് പറയാനുള്ളത്. ഈ മതേതര ഭാരതത്തിലെ ചില ആളുകളെ നമുക്കൊന്ന് ചൂണ്ടിക്കാണിക്കേണ്ടതുണ്ട്. ഇപ്പൊ തെരഞ്ഞെടുപ്പല്ലേ വരുന്നത് അല്ലേ? 1000 പേരുടെ തലയരിഞ്ഞ പ്രവാചകന്റെ കാരുണ്യവും അമ്പലനടയിൽ പച്ചക്കിട്ട് കെട്ടിത്തൂക്കും സൂക്ഷിച്ചോ എന്ന് പറഞ്ഞ മുദ്രാവാക്യം കാഞ്ഞങ്ങാട് ഉയർന്നതും അരിയും മലരും കുന്തിരിക്കവും വാങ്ങി വെച്ചോളൂ എന്ന് പറഞ്ഞ മുദ്രാവാക്യവും മറക്കാതിരിക്കാൻ ഞാൻ കുറച്ച് തലകൾ നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഈ SDPIക്കൊന്നും ഇവിടെ ഒറ്റയ്ക്ക് മത്സരിക്കാൻ പറ്റൂലേ? അതല്ല SDPI vote ചെയ്യണ്ടേ? സത്യത്തിൽ ഇന്നലെ ഞാനൊരു പോസ്റ്റർ ഇട്ടേ, അതായത് പോസ്റ്റർ സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെയാണ്, പിന്നെ SDPIയുടെ. അപ്പൊ അതെടുത്തുകൊണ്ട് പോസ്റ്റ് ചെയ്തതാണ്. തദ്ദേശ പൊതു തെരഞ്ഞെടുപ്പിന് പാർട്ടി പൂർണ്ണ സജ്ജം, ആരുമായും സഖ്യമില്ല, ഒറ്റയ്ക്ക് മത്സരിക്കും. സംസ്ഥാന secretariat Social Democratic Party of India എന്ന് പറയുന്ന ആ ഒരു പോസ്റ്റർ ഞാൻ ഇങ്ങനെ ക്യാപ്ഷൻ കൊടുത്തു. നേരിടാനുള്ളതും നേരിടുന്നതും പാർട്ടി ഒറ്റയ്ക്ക് തന്നെയാണ്. തെരഞ്ഞെടുപ്പിൽ പാർട്ടി ഒറ്റയ്ക്ക് മത്സരിക്കും. പാർട്ടിയുടെ നിലപാടിനെ അറിഞ്ഞുള്ള വോട്ടുകൾ പാർട്ടിക്ക് ലഭിക്കും. ഒരു ബദലായി പാർട്ടി അവസരമാകും നിലപാട് എന്ന് പറഞ്ഞുകൊണ്ട് തമ്പിലേ കൊടുത്തു. അപ്പോ അതിന്റെ അടിയിൽ വന്ന കമന്റ്, നിങ്ങൾ ഒറ്റയ്ക്ക് മത്സരിച്ചാൽ BJP ജയിക്കും. <laughs> അതായത് എക്കാലത്തും പറയുന്ന അതേ പല്ലവി ഇവിടെ വീണ്ടും പാടിയിരിക്കുക. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, SDPIയുടെ വോട്ട്.
വീണ്ടും മത്സരിക്കാൻ പല രൂപത്തിലും പല ഭാവത്തിലുമായി വരികയാണ്. ചരിത്രം മാറ്റി തിരുത്തി എഴുതാൻ അരിയും മലരും കുന്തിരിക്കവും ഒക്കെ വാങ്ങി വീട്ടിൽ റെഡിയാക്കി വെച്ചോ, അവർ വരുന്നുണ്ട്. തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് മാത്രം സാമുദായിക സ്നേഹം കാണിച്ച് ചെന്ന് കയറി കൊടുത്താൽ ഇനിയും അനുഭവിക്കുകയല്ലാതെ വേറെ ഒരു വഴിയും ഉണ്ടാകത്തില്ല. അനുഭവിക്കുക.